സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ പോലീസിൽ പരാതി. സിനിമാ കോൺക്ലേവിലെ പ്രസംഗത്തിനെതിരെയാണ് പരാതി. പൊതുപ്രവർത്തകൻ ദിനു വെയിലാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസിൽ പരാതി നൽകിയത്. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, ഇന്നലെ കോൺക്ലേവിൽ Adoor Gopalakrishnan നടത്തിയ ദലിത് വിരുദ്ധ പരാമർശം, സ്ത്രീ വിരുദ്ധ പരാമർശം അത് ചർച്ചയായിരുന്നു. ഇന്നിപ്പോൾ അതിൽ ഒരു ഔദ്യോഗിക പരാതി തന്നെ എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ദിനു വെയിലിന്റെ പരാതിയിൽ പറയുന്നത്?
ആ സുജയ, ദിനുവയിൽ തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും ഒപ്പം എസ് സി എസ് ടി കമ്മീഷനിലുമാണ് അടൂർ ഗോപാലകൃഷ്ണനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട ഉള്ളടക്കം ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അഴിമതിക്കാരും പണം പറ്റിക്കുന്ന ആളുകളും കഴിവുകെട്ടവരും ആണ് എന്ന് ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമമാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതിൽ എസ് സി എസ് ടി നിയമപ്രകാരമുള്ള നടപടികൾ എടുക്കണം എന്നതാണ് പ്രധാനമായും അതിനകത്ത് പറയുന്നത്. ഒരു വിഭാഗം ഉയർന്നു വരാൻ ശ്രമിക്കുമ്പോൾ അതിനുവേണ്ടി അവർക്ക് വേണ്ടി പലതരത്തിലുള്ള ഇടപെടലുകൾ സർക്കാർ നടത്തുമ്പോൾ ആ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ആ ഇടപെടലുകളെല്ലാം മറ്റെന്തോ രീതിയിൽ ചിത്രീകരിക്കുന്നു, അനർഹമായി നൽകുന്നു എന്ന പ്രവണതയാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ ഇന്നലത്തെ പ്രസംഗം കൊണ്ടുണ്ടായത്. അതുകൊണ്ട് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് ആ പ്രസംഗം കൊണ്ട് ഉണ്ടായത്.
നമുക്ക് റഹീസ് റഷീദ്, നമുക്ക് Adoor Gopalakrishnan ഇന്നലെ കോൺക്ലേവിൽ പറഞ്ഞ കാര്യം അത് നമ്മുടെ റോഷിപാലാണ് വാർത്തയായി കൊണ്ടുവന്നത്. നമുക്ക് ആ പ്രതികരണം അല്ലെങ്കിൽ ആ പ്രസംഗത്തിലെ ഭാഗം ഒന്നുകൂടി ഒന്ന് കേൾക്കാം.
ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക ഒന്നര കോടി രൂപയാണ്. ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് നല്ല വിദഗ്ധന്മാരുടെ കീഴിലുള്ള പരിശീലനം കൊടുക്കണം. കാരണം ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നിന്ന് പണം വാങ്ങി പണം എടുത്തവർക്ക് എല്ലാം കംപ്ലൈൻ്റാണ്. അവർക്ക് ഈ അവർ വിചാരിച്ചിരിക്കുന്നത് ഈ പണം അവരിങ്ങനെ എടുത്ത ദിവസം തരും, കൊടുത്തു നമുക്ക് ഇവിടെ കൊണ്ടുപോയി പണം എടുക്കാമെന്ന്. അങ്ങനെയല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കണം അവർ. ഇത് കൊമേഴ്ഷ്യൽ ഫിലിം എടുക്കാനുള്ള കാശല്ല, കൃത്യമായിട്ട് സിനിമ, നല്ല സിനിമ എടുക്കാനുള്ള മുടക്കലാകാവും, വളരെ നിർബന്ധമാണ്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പണം കൊടുക്കരുത്. ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം. വളരെ പ്രധാനമാണ്. സ്ത്രീ സംവിധായകർ നമുക്ക് വേണം. അവർക്ക് ഇതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞ് വേണം പടമെടുക്കാൻ. വലിയ വിഷമങ്ങളെല്ലാം അറിഞ്ഞ് കഷ്ടപ്പെട്ട് വേണം ഓരോരുത്തരും ജീവി ജീവിതം അവനവൻ്റെ ജീവിതം കരു കരുപ്പിടിക്കാനായിട്ട്. അത് എളുപ്പമൊന്നുമല്ല.
പരാതിക്കാരൻ ദിനു വെയിൽ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ദിനു വെയിൽ, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ പരാതി നൽകി എന്ന വിവരം അറിഞ്ഞാണ് ദിനുവിനെ നമ്മളും ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇന്നലത്തെ ആ പരാമർശം അത് തിരുത്താൻ ഇതുവരെ Adoor Gopalakrishnan തയ്യാറായിട്ടില്ല. താങ്കൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത് എന്താണ്?
ആ, ഏതൊരു വ്യക്തിക്കും ഏതൊരു സംവിധാനത്തിനകത്തെയും അഴിമതിയോ അല്ലെങ്കിൽ ആ പദ്ധതികൾ മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ചോ പറയാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന ഉണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷെ ഇവിടെ Adoor Gopalakrishnan ചെയ്തിട്ടുള്ളത് എസ് സി എസ് ടി വിഭാഗത്തിനെ വേണ്ടി നീക്കി വെക്കുന്ന ഒരു ഫണ്ട് എന്ന് പറയുന്ന സമയത്ത് ആ ഫണ്ട് കറപ്റ്റഡ് ആവാൻ ചാൻസ് ഉണ്ട് എന്നൊരു മുൻവിധിയാണ് അദ്ദേഹം അവിടെ സംസാരിച്ചിട്ടുള്ളത്. അത്തരം മുൻവിധികൾ ഉണ്ടാക്കുന്നത് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പൊതുവെ കുറ്റവാളികളോ കള്ളന്മാരോ അഴിമതി ചെയ്യാൻ സാധ്യതയുള്ളവരോ ആയിട്ട് അവർ ചിത്രീകരിക്കുന്നുണ്ട്. ഇത് S C S T atrocities prevention ആക്ടിന്റെ section three one യുവിൽ പറയുന്ന എസ് സി എസ് ടി വിഭാഗത്തോടുള്ള അനിഷ്ടം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള സെക്ഷൻ അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന് ഇദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ സർക്കാർ പദ്ധതിയിൽ നിന്ന് നൽകുന്ന ഈ K S F D C കൊടുക്കുന്ന പണം എടുത്തുകൊണ്ട് പോവുകയാണ്, കൊടുക്കുന്നു, അത് എടുത്തുകൊണ്ട് പോവുകയാണ് എന്നാണ് പറയുന്നത്. നോക്കൂ, ഇവിടെ വളരെ കൃത്യമായിക്കൊണ്ട് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇമ്മോറൽ ആണെന്നും ഡിസ്ഹോണസ്റ്റി ഉള്ള ആളുകളാണെന്നും എന്നുള്ള രീതിയിലുള്ള ഒരു നറേഷൻ ആ പ്രസ്താവനയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നു. പിന്നെ എസ് സി എസ് ടി വിഭാഗക്കാരെ പറഞ്ഞ് മനസ്സിലാക്കണം ഇത് പൊതു ഫണ്ടാണെന്നും അവർ ഈ പണം എടുത്ത് കൊണ്ടുപോകുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ ദളിത് ആദിവാസി ജനവിഭാഗങ്ങളെ പോലെ ഹിസ്റ്റോറിക്കലി ഈ നാടിന്റെ പൊതുസമ്പത്ത് കൃത്യമായി വിനിയോഗിച്ചിട്ടുള്ള സമുദായങ്ങൾ, ഈ നാട്ടിലെ എല്ലാ മറ്റു സമുദായങ്ങൾക്കും വേണ്ടി മുലക്കരമടക്കമുള്ള മറ്റനേകം കരങ്ങൾ ഒടുക്കേണ്ടി വന്ന കമ്മ്യൂണിറ്റി, ഈ കമ്മ്യൂണിറ്റിയോടാണോ പൊതുസമ്പത്തിനെ കുറിച്ച് പറഞ്ഞ് പഠിപ്പിക്കണം എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഞങ്ങളെ കള്ളന്മാരാക്കി മോഷ്ടാക്കളാക്കിയും ചിത്രീകരിക്കുന്ന പരാമർശം നടത്തി കഴിഞ്ഞാൽ ഈ ജനാധിപത്യ രാജ്യത്ത് തീർച്ചയായും അതിനെതിരെ നിയമ നടപടി ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ആവശ്യം.
തീർച്ചയായും ആ നിയമ നടപടി താങ്കൾ ഇപ്പോൾ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുകയാണല്ലോ. ശ്രീ ദിനുവെയിൽ തുടരുക. നമുക്ക്.